നമസ്കാരം. ഞാൻ കുറച്ച് നാളേക്ക് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു റിയാക്ട് അല്ലെങ്കിൽ ഒരു കാര്യത്തെ പറ്റി ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പം മൂപ്പൻ വ്ളോഗ്സിൻ്റെ ഞാൻ എന്താ പറയുക, കുറച്ച് ആൾക്കാരെ ഞാൻ പണ്ടുണ്ടായിരുന്ന കുറേ ചാനൽസിലൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ ചിലരെ മാത്രം ഞാൻ എന്ത് ചെയ്യുന്നുള്ളൂ ഇപ്പം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ പെടുന്ന ഒരാളാണ് മൂപ്പൻ വ്ളോഗ്സ്. അപ്പം ഞാൻ പുള്ളിയുടെ വീഡിയോസിലൊക്കെ ഇങ്ങനെ ചിലപ്പോൾ കാണും. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ നടക്കുന്ന കാര്യങ്ങളെ പറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അങ്ങനെ കുറച്ച് ആൾക്കാരുടെ ഉണ്ട്, കുറച്ച് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ. അതിലൊരാൾ ഈ പറഞ്ഞ മൂപ്പനുണ്ട്. അപ്പോൾ പുള്ളിയുടെ വീഡിയോ കണ്ടപ്പോഴത്തേക്കും പുള്ളി ഇപ്പോൾ ഒരു ആപ്പിനെ പറ്റി ഒരു വീഡിയോ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ തോന്നി. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുന്നത് എന്താ പറയുക, ഒരു സാധാരണ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിലുള്ള രീതിയിൽ. കാരണം ഞാനിപ്പോൾ വീഡിയോസിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടാത്തത് കൊണ്ട് തന്നെ കാണുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യുന്ന ഞാനൊരു പ്രേക്ഷകനാണ്, അയാളുടെ വീഡിയോ കാണുന്ന പോലത്തെ മറ്റൊരു സബ്സ്ക്രൈബർ എന്നുള്ള രീതിയാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം എൻ്റെ മൈൻഡിൽ തോന്നി. അപ്പം ചിലപ്പോൾ എന്നെ പോലെ അതേ തോന്നലുള്ള ആൾക്കാരുണ്ടോ എനിക്കറിയത്തില്ല. അപ്പം പുള്ളി അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആപ്പ് ചെയ്യുന്നവർക്കൊക്കെ ഇവർക്ക് ഓൾറെഡി ഇവർക്ക് നല്ല രീതിയിൽ വരുമാനങ്ങൾ കിട്ടുന്നുണ്ട്. അതിന് പുറമെ എന്തിനാണ് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് പുള്ളി ചോദിക്കുന്നത്. അപ്പം ഞാൻ അതിൽ മനസ്സിലാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ അവരുടെ ആ നിമിഷത്തെ അല്ലെങ്കിൽ ഇനിയുള്ള ആ ഒരു ചില സിറ്റുവേഷൻസിനെ ക്ലിയർ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് അഡീഷണൽ എമൗണ്ട് കിട്ടുകയാണെങ്കിൽ അത് മാക്സിമം ഉണ്ടാക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമാ നടികളും ഈ പറഞ്ഞ ഇപ്പോൾ നിൽക്കുന്ന യൂട്യൂബേഴ്സിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയത്തത് കയറിയതാണ്, പിന്നെ അത് ആലോചിച്ചിരുന്ന് ദുഃഖിച്ചിട്ട് കാര്യമില്ല എന്നുള്ള ചിന്തയാണ്. കാരണം ഒരു നടി കാണാൻ കൊള്ളാവുന്ന ഒരു നടിയാണെന്നുണ്ടെങ്കിൽ ആ സൗന്ദര്യവും എന്താ പറയുക, സൗന്ദര്യമാണ് അവരുടെ ഏറ്റവും വലുത്. ആ സൗന്ദര്യം നിൽക്കുന്നിടത്തോളം ഇവർക്ക് പിടിച്ചു നിൽക്കാം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മാർക്കറ്റിംഗ് എന്ത് ചെയ്യും, കുറഞ്ഞു തുടങ്ങും. ഇതേ കൺസെപ്റ്റ് തന്നെയാണ് ഇവരുടെ ഈ യൂട്യൂബ് ചാനൽ ഹൈപ്പിൽ നിൽക്കുന്ന സമയം വരെ ഇവർക്ക് മാക്സിമം ഇവർക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നത് ഏൺ ചെയ്യുക. അത് കഴിഞ്ഞാൽ ഇല്ല. അപ്പം പറയാനാണെങ്കിൽ നമ്മൾ മല്ലു ഒരു ടൈമിൽ നിന്നതും ഇപ്പം മല്ലു നിൽക്കുന്നതും തമ്മിൽ നമ്മൾ നോക്കിയാൽ മനസ്സിലാക്കാന്നേ ഉള്ളൂ. അപ്പം അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, കിട്ടുന്നതെല്ലാം ഇങ്ങനെ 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 കൂട്ടി വെക്കുന്നത്. പക്ഷേ ഇതിലൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പൻ പറയുന്നൊരു പോയിന്റ് തന്നെയാണ്. നമ്മൾ എന്തൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ പിടിച്ചെന്ന് പറഞ്ഞാലും ഇത് ദഹിക്കുമോ എന്ന് പറയുന്നൊരു കൺസെപ്റ്റുണ്ട്. അവിടെ ഞാൻ മൂപ്പൻ്റെ ഭാഗത്തേ നിൽക്കത്തുള്ളൂ. ഓക്കെ, കാരണം ഇതെല്ലാം വാങ്ങുന്നത് മറ്റു വഴിയിലൂടെയാണ്. മനസ്സിലായോ? എന്ന് വെച്ചാൽ ഒരാളെ തേച്ചുകൊണ്ട്, അങ്ങനെ വേണമെങ്കിൽ പറയാം, ഒരാളെ കൊണ്ട് 3G ആക്കിക്കൊണ്ട് നമ്മൾ നേടുന്ന വരുമാനങ്ങളാണ്. അത് ദഹിക്കുമോ എന്നുള്ള കാര്യം, അതിന് എന്ത് ഇങ്ങനെ വെച്ച് പൊക്കിയെന്ന് പറഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കാം. പക്ഷെ നാളെ നിങ്ങളുടെ തലമുറയോ അല്ലെങ്കിൽ നിങ്ങൾ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മറ്റു വ്യക്തികൾക്ക് ചിലപ്പോൾ അത് നാളെ ദോഷം ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മളെ കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതാണ്. അപ്പം എനിക്കത് പേഴ്സണലി തോന്നി. പിന്നെ അവരാരും ഇപ്പം വരെ പ്രതികരിച്ചില്ല എന്നും പറയുന്നുണ്ട് മൂപ്പൻ. ചിലർ പലരും പ്രതികരിക്കില്ല. ഇനി പലരും ഡിസ്കഷനിലായിരിക്കാം. പലരും ഇനി അതിൽ നിന്നും പയ്യെ നൈസിനത് എന്ത് ചെയ്യും, അൺലിസ്റ്റഡ് ആക്കുമോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കുമോ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആക്കി അവരെന്തെങ്കിലും ചെയ്യും. അല്ലെങ്കിൽ അവർ പ്രതികരിക്കും. അത് ഞാൻ കാണുന്നത് സുനി സ്ട്രൈക്ക് ആയിരിക്കും. കാരണം പുള്ളി ഒരുപാട് പേരുടെ ഫോട്ടോസുകളൊക്കെ തംബ്നെയിലാക്കി വെച്ചത് കൊണ്ട് തന്നെ അത് ചിലപ്പോൾ സ്ട്രൈക്കിലോട്ട് വേണമെങ്കിൽ വരാം. പിന്നെ എനിക്ക് തോന്നുന്നില്ല ഒരു 98% അവർ സ്ട്രൈക്ക് തരൂല. കാരണം അത്രയും രീതിയിൽ അവർ പോകും തോന്നില്ല. കാരണം അതും വീഡിയോ വരുമെന്നുള്ള അവർക്കൊരു ബോധ്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബുദ്ധിയുള്ളവരായിരിക്കാം, മണ്ടന്മാരാണെങ്കിൽ അത് ചിലപ്പം അങ്ങനെ തരും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു ഇതിലൊരു വലിയ ഫാൾട്ട് കിടപ്പുണ്ട്. അവർക്ക് തന്നെ അത് മനസ്സിലാവും. കാരണം പിന്നെ അവർക്ക് വേറെ വഴിയില്ലെങ്കിൽ ഇവർ പിടിച്ചിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിലും മാത്രമേ ഉള്ളൂ. പിന്നെ ബ്രോ പറഞ്ഞ വേറൊരു എന്താ പറയുക, നമ്മൾ ഈ മക്കളുടെ ആപ്പിനെ പറ്റിയുള്ള, എന്ന് വെച്ചാൽ നമ്മൾ ഈ ഗൂഗിളിൽ തന്നെ നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു സ്പൈ വർക്കാന്നുള്ള രീതിയിലുള്ളൊരു ഒരു സൈറ്റിനെ പറ്റി പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൊമോട്ടല്ല, അതൊരു അവയർനെസ് ആണ് കൊടുക്കുന്നത്. ബട്ട് അതിനും കുറേ പേര്, കാര്യം ഇന്ന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ദാ വെഞ്ഞാറമൂട് നടന്ന ആ ഒരു കൊലപാതകം തന്നെ നമുക്ക് എടുക്കാം. ആ പയ്യന്റെ ആ ഒരു പ്രവൃത്തി കാരണം അവനെ ഇപ്പം ജയിലിൽ ഇട്ടു എന്ന് തന്നെ വിൽക്കുക. ഓക്കെ, അവന് ജയിലിൽ ക്രൂരമായ മർദ്ദനം കൊടുക്കുകയെന്ന് വിചാരിക്കും, നല്ല രീതിയിൽ അടി കൊടുക്കണമെന്ന് വിചാരിക്കും. കുറേ പേരിങ്ങോട്ട് ഇറങ്ങും ഹ്യൂമനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരാരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അവനാ. എന്തിന്? അവനെ ക്രൂരമായി മർദ്ദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അല്ലേ? അങ്ങനെയുള്ളൊരു സമൂഹമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതേ കൺസെപ്റ്റ് തന്നെയായിരിക്കും എന്ത് ചെയ്യുന്നത് ഇവിടെയും വരുന്നത്. എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഒരു പ്രൈവസി വേണ്ടേ? അവരുടെ മൊബൈലിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എത്തി നോക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരും അവിടെ. സ്കൂളിൽ ഒരു കുട്ടിയെ അടിച്ചൂടാ, ഒരു കുട്ടിയെ വഴക്ക് പറഞ്ഞൂടാ. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ മുടിയൊക്കെ വളർത്തി ഇതൊക്കെ നടക്കുമ്പോഴത്തേക്കും അതൊന്ന് വെട്ടാൻ പറഞ്ഞാൽ അത് കേസാണ്. ഇതൊക്കെ ഞാൻ പറയുമ്പോഴത്തേക്കും പലരും അത് അങ്ങനെ ഇത് അതല്ല. നമ്മൾ ഒരു സ്കൂളിൽ പോകുമ്പോൾ കാര്യം ചെറുതിലേ നമ്മൾ കൊടുക്കുന്നത് എന്താണ്, അവർക്ക് സപ്പോർട്ടാണ് ഇപ്പോഴത്തെ തലമുറ പോകുന്നത്. കാരണം ഒന്നും പറയാൻ പറ്റൂല, എന്ത് പറഞ്ഞാലും പ്രശ്നമാണ്. മൊബൈൽ വാങ്ങിച്ചു വെച്ചാൽ പ്രശ്നമാണ്, പുറത്ത് വിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്.
അപ്പം ഈ ഒരു കാരണങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും അത് മറ്റൊരു രീതിയിലുള്ള എന്താവും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ശരി, എല്ലാ ഫാമിലിയിലും സംഭവിക്കണമെന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് ഇത് കുട്ടികളിൽ അവരറിയാതെ ചെയ്താൽ ഓക്കെയാണ്, മനസ്സിലായില്ലേ? പക്ഷെ നമ്മളന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെപ്പോലെ തന്നെ ഈ വീഡിയോസുകൾ ചിലപ്പോൾ യൂട്യൂബ് യൂസ് ചെയ്യുന്നവരാണ് അവർ. അവർ ചിലപ്പോൾ ഈ വീഡിയോസ് കാണാതിരിക്കത്തുമില്ല. പിന്നെ ഈ പറഞ്ഞ ഈ ഒരു സൈറ്റ് എന്ന് പറയുന്നത് ഇതൊരു
How are you?
Hi.
Hello.
ഈ പറഞ്ഞ സൈറ്റ് എന്ന് പറയുന്നത് എനിക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൊബൈലിൽ തന്നെ ഇതൊരു ആപ്പായിട്ട് കിടക്കുമോ എന്നാണ് എൻ്റെ ഡൗട്ട്. അങ്ങനെ കിടക്കുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ കുട്ടിക്ക് കാണാൻ പറ്റത്തില്ലേ? കുട്ടി ഇത് നോട്ടീസ് ചെയ്യത്തില്ലേ? അപ്പോൾ ഇത് കുട്ടി അൺഇൻസ്റ്റാൾ ചെയ്താൽ തീർന്നില്ലേ പരിപാടി? ഇനി അത് കുട്ടി നോട്ടീസ് ചെയ്യുമെന്ന് വിചാരിച്ചോ, അൺഇൻസ്റ്റാൾ ചെയ്തെന്നില്ലെന്ന് വെച്ചോ, കുട്ടി ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി സെർച്ച് ചെയ്യും. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും എൻ്റെ മാതാപിതാക്കൾക്ക് എന്നോടുള്ള വിശ്വാസം പോയോ എന്നല്ലെങ്കിൽ എന്നെ വിശ്വാസമില്ലേ എന്നുള്ളൊരു തോട്ട് അവരെ മൈൻഡിൽ വരത്തില്ലേ? അങ്ങനെ വന്നാൽ അവരുടെ ആ സമയത്തുള്ള സിറ്റുവേഷൻസ് എങ്ങനെയായിരിക്കും? അപ്പം ഇതൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു. എൻ്റെ ഇപ്പോൾ ഉള്ള ചിന്ത അത് മോശമാണോ ഇല്ലയോ എന്നുള്ള കാര്യം, ഞാൻ വളർന്നു വന്ന സാഹചര്യങ്ങളിൽ നമ്മളെയൊന്നും വീട്ടുകാർ ആരും നമ്മളിങ്ങനെ ഇങ്ങനെ നാട്ട് കൂടിപ്പോയി നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മളെവിടെയെങ്കിലും പുറത്തോട്ട് പോകും, അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും നീ എവിടെ പോകണം, നീ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെങ്ങനെ അറിയും എന്നൊക്കെ ഉള്ള അതുവരെ ഓക്കെയാണ്. അതിന് ശേഷം പിന്നെ പണ്ട് കാലത്ത് നമ്മളെങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ റൂമിൽ വാതിലടയ്ക്കുമ്പോൾ വാതിലടയ്ക്കാൻ പറ്റൂല എന്ന് പറയുന്നൊരു സ്കീമുണ്ട്, മനസ്സിലായി? അതുപോലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എന്ത് എൻ്റെ റൂം എനിക്കൊന്ന് വാതിലടച്ചുകൂടി എന്ന് ചോദിക്കുന്നൊരു കാലഘട്ടമായിരുന്നു ആ ഒരു ടൈമിൽ, മനസ്സിലായി? അപ്പം മൊബൈൽ മേടിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? റൂം നമ്മൾ 24 മണിക്കൂർ നമ്മൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നില്ലല്ലോ. പക്ഷേ ഒരു മൊബൈൽ ഇന്ന് മനുഷ്യൻ്റെ ഒരു ശരീരഭാഗമാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇതിനകത്ത് നമ്മളൊരു ആപ്പ് നമ്മളത് മോണിറ്റർ ചെയ്യുന്നു എന്നും കൂടെ അവരറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോടുള്ള, ഞാൻ ഈ നിങ്ങൾ എന്ന് പറയുന്ന മാതാപിതാക്കളായുള്ള നിങ്ങളോടുള്ള അവരുടെ മൈൻഡ് എന്തായിരിക്കും, അവരുടെ ചിന്തകൾ എന്തൊക്കെയായിരിക്കും, അതൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു. അപ്പം എനിക്കറിയത്തില്ല, ബ്രോ പറഞ്ഞ കാര്യം ഒരു പക്ക സംഭവം തന്നെയാണ്. ഇതെനിക്കൊന്ന് ഐഫോണിൽ പോലെ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്, ബട്ട് ഇതവർക്കും അറിയാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ ഒരു ആപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് അവരെത്ര തൂന്നാലും അവർക്ക് കാണാൻ പറ്റില്ല, അങ്ങനെ ഒരു സ്കീമാണെങ്കിൽ ഓക്കെയാണ്. കാരണം അത് അവരറിയാൻ പാടില്ല. അവരറിയാതെ വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മോണിറ്റർ ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ? പക്ഷെ ഇത് അവരറിഞ്ഞാൽ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് അല്ലേ എന്നുള്ളൊരു ചിന്ത എനിക്ക് വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഫ്രണ്ട് ആപ്പിലോട്ട് തിരിച്ചു വരികയാണെങ്കിൽ ആക്ച്വലി ഇത് ബ്രോ പറഞ്ഞ കറക്റ്റ് സംഭവം തന്നെയാണ്. കാരണം ഈ ആപ്പ് പൈസ മുടക്കുന്ന ആണുങ്ങൾ, കാരണം ഇവന്മാർ ഒന്നിനും വേണ്ടി ചുമ്മാ പൈസ മുടക്കൂലല്ലോ. ഇവന്മാർ ഒരു കാര്യവും കാണാതെ പൈസ മുടക്കൂലെന്ന് അറിയാവുന്ന ഓപ്പോസിറ്റുള്ള ലേഡീസാണ് അപ്പുറത്തുള്ളത്. കാരണം ഞാൻ ഫ്രീ ആയിട്ടാണ് ഇതിൽ കയറുന്നത്, എൻ്റെ ലക്ഷ്യം എന്താണ്? വരുന്നവനെ മാക്സിമം ഹോൾഡ് ചെയ്യിപ്പിക്കുക, അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കുക. ഇത് പെണ്ണുങ്ങളുടെ ലക്ഷ്യം. ആണുങ്ങളുടെ വരുമ്പോഴോ ഞാനിതിൽ പൈസ മുടക്കുക, മാക്സിമം അവളെ എന്ത് ചെയ്യുക, എൻ്റെ പരിധിയിലോട്ട് കൊണ്ടുവരിക. ആക്ച്വലി ഇതായിരിക്കും ചിലപ്പോൾ ആപ്പ് കൊണ്ട് ഇത് യൂസ് ചെയ്യുന്നവരുടെ ലക്ഷ്യം, അല്ലേ? എന്നാൽ ഇത് പ്രൊമോട്ട് ചെയ്ത് ഇവരെന്താണ്, ഇവർ ഇതിൻ്റെ ദോഷവശങ്ങൾ അറിയാമെങ്കിലും ഇവർക്കത് അറിഞ്ഞൂടെന്നടിച്ചേ പറ്റൂ. കാരണം ഇവർക്ക് വരുമാനം വേണം, അധികം വരുമാനം വേണം, അധികത്തിൽ മേലധികം വരുമാനം വേണം. അവർക്ക് ലക്ഷ്യങ്ങൾ പെട്ടെന്നെത്തണം, അവർക്ക് പയ്യെ എത്തിയാൽ പോരാ. ചിലപ്പോൾ അവർ മാന്യമായി ഉണ്ടാക്കുന്ന സമ്പാദ്യം വെച്ചിട്ട് അല്ലിപ്പോൾ അവർക്കൊരു 10 കൊല്ലം കൊണ്ട് ചിലപ്പോൾ അവർക്കൊരു വീടാണെങ്കിൽ വീട് വയ്ക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അധികത്തിൽ മേലധികമുള്ള ശമ്പളം വാങ്ങുമ്പോഴത്തേക്കും അതൊരു 5 വർഷം കൊണ്ട് അവർക്ക് കുറഞ്ഞു കിട്ടും, അല്ലെങ്കിൽ 3 വർഷം കൊണ്ട് അവർക്ക് കുറഞ്ഞു കിട്ടും. മനസ്സിലായില്ലേ? 10 വർഷം പോകേണ്ട സ്ഥാനത്ത് അവർ 5 വർഷം കൊണ്ടുണ്ടാക്കും, അല്ലെങ്കിൽ 3 വർഷം കൊണ്ട് അവർ ആ ലക്ഷ്യത്തിലോട്ടെത്തും. പക്ഷേ ഇതിലൊരു വിഷയമെന്ന് പറയുന്ന സുഹൃത്തുക്കളെ, അത് ദഹിക്കൂ.